കൂട്ടുകാരെ, എനിക്ക് കമൻ്റായിട്ട് വന്ന ഒരു ഡൗട്ടാണിത്. ഒന്ന് നോക്കാം. സാർ, ടേബിൾ സ്ക്വയറൊക്കെ പഠിച്ചിട്ടും ഹരിക്കാൻ മാത്രം നല്ലപോലെ ബുദ്ധിമുട്ടുന്നു. സാർ പറയുന്ന പോലെ ഡെയിലി എല്ലാം ചെയ്യുന്നുണ്ട്, ബാക്കിയെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്, ഹരിക്കുന്നതിൽ മാത്രം ബുദ്ധിമുട്ട് നേരിടുന്നു, വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? അപ്പോൾ ഇതിൻ്റെ റിപ്ലൈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഞാൻ വിചാരിച്ചു. നമുക്ക് കമൻ്റായിട്ട് എഴുതി ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇവിടെ നോക്കിയേ, നിങ്ങൾ ചെയ്യുന്ന കാര്യം, നമ്മൾ മാത്സിൻ്റെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ ഒന്നും വരുന്നതല്ല. അത് നിങ്ങൾ ഡെയിലി എഴുതി എഴുതി നിങ്ങളുടെ പ്രാക്ടീസ് എന്ത് എഴുതണമെന്നും എങ്ങനെ ചെയ്യണമെന്നും ഒക്കെയുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ ഞാൻ കൊടുക്കാം. കാൽക്കുലേഷൻ്റെ എക്സസൈസ് വീഡിയോ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ട് എഴുതി തുടങ്ങുക. അപ്പോൾ അത് എഴുതി തുടങ്ങുമ്പോൾ പലരും പല ലെവലിലായിരിക്കും ഉള്ളത്. ചില ആൾക്കാർ 10ാം ക്ലാസ് കഴിഞ്ഞ് ഡയറക്റ്റ് പിന്നെ മാത്സ് പഠിച്ചിട്ടില്ല. കുറച്ച് പേര് കൊമേഴ്സ് ആയിരിക്കും എടുത്തത്, കുറച്ച് പേര് BTech കഴിഞ്ഞവർ കാണും, ഡിഗ്രി കഴിഞ്ഞവർ കാണും. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കത്തില്ല അവരുടെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. പക്ഷേ അതിനെല്ലാം ടോപ്പ് ലെവലിൽ എത്തിക്കാൻ സാധിക്കുന്ന ഒരു പ്രോസസ്സാണ് ആ ഒരു വീഡിയോയിൽ കാൽക്കുലേഷൻ്റെ എക്സസൈസായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് എല്ലാവരും, കുറച്ച് പേര് വിചാരിക്കും എനിക്ക് ഇതെല്ലാം അറിയാം, ടേബിള് സ്ക്വയർ പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്താ ചെയ്യേണ്ടത്? അതൊന്ന് തുടക്ക സമയത്ത് ചിലപ്പോൾ നമുക്കൊന്നും അറിയത്തില്ലായിരിക്കും. നിങ്ങൾ എവിടെയെങ്കിലും എഴുതിയത് അല്ലെങ്കിൽ നെറ്റിൽ നോക്കിയത് എടുത്താലും മതി. എന്നിട്ട് എന്ത് ചെയ്യണം? ഡെയിലി എഴുതണം. നിങ്ങളുടെ പേപ്പർ പേന എടുത്ത് റഫ് പേപ്പർ എടുത്ത് എഴുതണം. അത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ആദ്യത്തെ ടേബിൾ വേണമെങ്കിൽ എഴുതി കഴിഞ്ഞിട്ടൊരു 2 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സ്ക്വയറും ക്യൂബും മൾട്ടിപ്ലിക്കേഷനും എല്ലാം എന്ത് ചെയ്യണം? നിങ്ങൾ എഴുതിയിരിക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ജോലി കിട്ടുന്ന എന്നാണോ അന്ന് വരെ നിങ്ങൾ എഴുതിയിരിക്കണം. അതാണ് ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യം. അത് എന്ന് വരാണോ, അത് ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ 10 ദിവസം കൊണ്ട് ഒരാൾക്ക് കിട്ടുന്ന ഇമ്പ്രൂവ്മെൻറ്റ് വേറൊരാൾക്ക് അതേ രീതിയിൽ എഴുതുന്ന ഒരാൾക്ക് ഒരു മാസം കഴിഞ്ഞായിരിക്കും കിട്ടുന്നത്. പക്ഷേ അൾട്ടിമേറ്റായിട്ട് നിങ്ങളൊരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ എഴുതി കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ സ്പീഡെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. പക്ഷേ അതെന്ത് ചെയ്യണം? സ്ഥിരമായിട്ട് എഴുതണം. ബോറടിക്കുന്ന പ്രോസസ്സാണ്. പക്ഷേ അത് ബോറില്ലാതെ എഴുതി കഴിഞ്ഞാലേ ജോലി കിട്ടത്തുള്ളൂ. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇവിടെ ഈ ഹരിക്കുന്നതിൻ്റെ കാര്യം പറയുന്നത്, അപ്പോൾ ഇത് എഴുതുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ ആൾ ഇത് നിങ്ങൾ ഡെയിലി ഇത് എഴുതുന്നു, എല്ലാം പറഞ്ഞത് അതുപോലെ തന്നെ എഴുതുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഭയങ്കര പാടാണെങ്കിൽ 45 മിനിറ്റ് കൊടുക്കാം. 45 മിനിറ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് തീർക്കാം. അപ്പോൾ അത് എഴുതുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് ഞാൻ ബാക്കി പറയുന്നു. അപ്പോൾ ഈ ഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിവിഷനാണ്. DIVISION എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മൾട്ടിപ്ലിക്കേഷൻ ഫാസ്റ്റായി കഴിഞ്ഞാൽ DIVISION എന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഫാസ്റ്റാവും. മൾട്ടിപ്ലിക്കേഷൻ നിങ്ങൾ ഫാസ്റ്റായി കഴിഞ്ഞാൽ നിങ്ങളുടെ DIVISION എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താവും? ഫാസ്റ്റ് ആയിക്കോളും. കാര്യം എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷൻ ഫാസ്റ്റ് ആവാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡെയിലി കാൽക്കുലേഷൻ എക്സസൈസിൽ എഴുതുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ടോ 5 ദിവസം കൊണ്ടോ എഴുതിയ ഒരാൾക്ക് ഒരിക്കലും ഫാസ്റ്റ് ആവത്തില്ല. അത് ഒരു പ്രോസസ്സാണ്. അത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോവുക തന്നെ വേണം. അത് പലർക്കും പല സമയമായിരിക്കും. നിങ്ങളത് ജോലി കിട്ടുന്നവരെ ചെയ്യണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഇനി മൾട്ടിപ്ലിക്കേഷൻ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്? നമ്മുടെ ആഡ് ചെയ്യുന്ന പ്രോസസ്സ്, അതായത് കൂട്ടുന്നത്, അത് മൾട്ടിപ്ലിക്കേഷനാണ്. 1.5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എഴുതുന്നുണ്ട്, പിന്നെ നമ്മൾ റാൻഡം മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മൾട്ടിപ്ലിക്കേഷനെ ഡേ ബൈ ഡേ ഫാസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. ഇതേ കാര്യം തന്നെയാണ് DIVISION എന്ന് പറയുന്നത്. അത് ഞാൻ കുറച്ച് എക്സാമ്പിൾ വഴി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ഫാസ്റ്റ് ആവുന്നു, അതുപോലെ തന്നെയാണ് മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ് നിങ്ങളുടെ DIVISION എന്ന് പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് DIVISION ചെയ്യുന്ന കുറച്ച് വഴികൾ കാണിച്ചു തരാം. ടേബിളെല്ലാം പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് എക്സാമ്പിൾ നിങ്ങൾക്ക് DIVISION വേണ്ടി തരാം. 34 ഡിവൈഡഡ് ബൈ 2, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. മൾട്ടിപ്ലിക്കേഷൻ DIVISION തമ്മിലുള്ള ബന്ധം കാണിച്ചു തരാൻ വേണ്ടിയാണ്. 438 ഡിവൈഡഡ് ബൈ 2 ആയിക്കോട്ടെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ 5448 ഡിവൈഡഡ് ബൈ 4. അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ 12 34 25 ഡിവൈഡഡ് ബൈ 14, ഇവിടെ ഒന്നുകൂടെ കിടക്കട്ടെ, 12 15, ഓക്കെ, ഡിവൈഡഡ് ബൈ 45. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ 1 3 4 1 7 8 1 4. ഓക്കെ ഓക്കെ, ഇവിടെ 3 കിടക്കട്ടെ, ഡിവൈഡഡ് ബൈ 11. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. വലിയ വലിയ നമ്പേഴ്സ് ഉണ്ട്. ഇത്രയും ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ എക്സാമിന് വരുന്ന DIVISION രീതിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്താണ് ഈ മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും തമ്മിലുള്ള ബന്ധം എന്ന് ഞാൻ കാണിച്ചു തരാം. 34 ഡിവൈഡഡ് ബൈ 2 എന്ന് പറഞ്ഞാൽ എന്താണ്? 34 ഡിവൈഡഡ് ബൈ 2 എന്ന് പറഞ്ഞാൽ 34-ൽ എത്ര പ്രാവശ്യം 2 അടങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ടിനെ എന്തുകൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 34 വരും. അപ്പോൾ ഇത് DIVISION എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ്. വേറൊരു രീതിയിൽ നമ്മൾ എഴുതുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും മൾട്ടിപ്ലിക്കേഷൻ ഒരു സ്റ്റെപ്പിൽ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്നത്, ഒരു സ്റ്റെപ്പിൽ DIVISION ചെയ്യുന്നത്, വൺ സ്റ്റെപ്പിൽ ചെയ്യുന്നത്, അത് ആ വീഡിയോയും ഞാൻ കൊടുത്തേക്കാം. മാത്സ് പഠിക്കുന്നതിന് മുമ്പേ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം അങ്ങനത്തുള്ള ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് ആദ്യം തന്നിട്ട് തന്നെയാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒറ്റ സ്റ്റെപ്പിൽ എഴുതുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണണം, മസ്റ്റായിട്ടും കാണണം. ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ലിങ്കായിട്ടും തരാം. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? 34/2 എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടിനെ എന്തുകൊണ്ട് ഗുണിച്ചാൽ 34 കിട്ടും. 2 ഗുണം 17 34. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? 17 ആണ്. പക്ഷെ നമുക്ക് ഓരോ വട്ടവും ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളുടെ മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എങ്ങനെയാണ് DIVISION ചെയ്യേണ്ടതെന്നുള്ളത്. 34/2, 34 ഡിവൈഡഡ് ബൈ 2 എന്ത് ചെയ്യണം? ആദ്യത്തെ ഡിജിറ്റ് എടുത്തു 3. മൂന്നിനകത്ത് എത്ര വട്ടം 2 പോയെന്ന് നോക്കുക. മൂന്നിനകത്ത് എത്ര വട്ടം 2 വട്ടം 2 പോയി? ഒരു വട്ടം. ഇനി ശിഷ്ടം എത്ര വന്നു? മൂന്നിൻ്റെ 2 ഒരു വട്ടം പോയി. ശിഷ്ടം എത്രയാണ്? ഒന്നാണ്. ആ ഒന്നും നാലും കൂടെ എന്ത് ചെയ്യുക? കമ്പൈൻ ചെയ്യുക. 14-നകത്ത് 2 എത്ര വട്ടം? 7 വട്ടം. അപ്പോൾ നമുക്ക് എന്ത് ആൻസർ കിട്ടും? 34-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, അതായത് 34-നകത്ത് 2 എത്ര വട്ടം ഉണ്ടെന്നാണ് ചോദിച്ചേക്കുന്നത്? 17 വട്ടം 2 ഉണ്ട്.
ഇതാണ് DIVISION എന്ന് പറയുന്നത്. ഇനി ഡിവിഷൻ്റെ ബാക്കി ക്വസ്റ്റിനൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാനൊരു ചെറിയ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസ് കൂടെ എങ്ങനെ ചെയ്യാൻ നോക്കാം. 438/2, അതായത് 438 രണ്ടിനെ എന്തുകൊണ്ട് ഗുണിച്ചാൽ 438 കിട്ടും. രണ്ടിനെ നമുക്കറിയാം 219 ഗുണം 2 ആൻസർ. 219, 219 ഗുണം 2 ആണ്. ഇതൊക്കെ ഡെയിലി കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ തന്നെ വന്നോളുന്നതാണ്, അല്ലാതെ ഇത് കാണാതെ പഠിക്കുന്ന കാര്യമല്ല. ഞാനിപ്പോൾ ഒരു 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്, 2 വർഷത്തിൽ കൂടുതൽ ഞാൻ ചെയ്തതാണ്. അതിൻ്റെ ഫാസ്റ്റായിട്ടുള്ള കാൽക്കുലേഷൻ എനിക്കുണ്ട്. ഞാനിപ്പോൾ ചെയ്തില്ലെങ്കിലും എനിക്ക് അത്ര സ്പീഡായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. എനിക്കിത് ലീൻ എന്ന് പറഞ്ഞിട്ടുള്ള ലീൻ MV എന്ന് പറഞ്ഞിട്ടുള്ള do my മാക്സിൽ ഒരു സാറ് പറഞ്ഞു തന്നെയാണ്. ഞാൻ ജോലി കിട്ടുന്നവരെ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫാസ്റ്റ് എനിക്കിപ്പോൾ കാണുമ്പോൾ തന്നെ 219 ഗുണം 2 എല്ലാവർക്കും ചിലപ്പോൾ അത് ഭയങ്കര ഫാസ്റ്റായിട്ട് തോന്നും, ചിലർക്ക് നോർമലായിട്ട് തോന്നും, കുറേ എഴുതിയവർക്ക് അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് കാൽക്കുലേഷൻ ചെയ്യുന്നവർക്ക്. അത് നിങ്ങൾ പഠിച്ചെന്ന് പറഞ്ഞത് കാര്യമില്ല, ഡെയിലി അത് എഴുതണം. അപ്പോൾ 438/2 അപ്പോൾ എന്ന് പറഞ്ഞാൽ 4-നകത്ത് 2 എത്ര വട്ടം? 2 വട്ടം. അടുത്ത നമ്പർ എടുത്തു, 3-നകത്ത് 2 എത്ര വട്ടം? 1 വട്ടം. ശിഷ്ടം എത്രയാണ്? 1. ബാക്കി 18. 1 8 കൂടെ കമ്പൈൻ ചെയ്യുക, 18-നകത്ത് 2 എത്ര വട്ടം? 9 വട്ടം. അപ്പോൾ 219 ഗുണം 2. ഇനി കുറച്ച് വലിയ നമ്പർ പോകുമ്പോഴോ 54 48/4. അപ്പോൾ എന്തിനെ 4 കൊണ്ട് ഗുണിച്ചാൽ ഇത് കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുന്നത് മൈൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഡിവിഷൻ്റെ മെത്തേഡ് ചെയ്യണം. 5-ൽ 4 എത്ര വട്ടം? 1 വട്ടം. ശിഷ്ടം എത്ര വന്നു? 1. 14-നകത്ത് 4 എത്ര വട്ടം? 3 വട്ടം. 4 3 12. ഇതിനൊക്കെയാണ് ഇതാ 4 3 12. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഡെയിലി മൾട്ടിപ്ലിക്കേഷൻ ടേബിളായിട്ട് എഴുതുന്നുണ്ട്. ഇപ്പം മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ് DIVISION എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന മെത്തേഡും അതിനകത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ട് ഫാസ്റ്റ് ആവത്തില്ല, ചെയ്ത് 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 ഒരുപാട് സമയമെടുക്കും. അത് നിങ്ങളുടെ കപ്പാസിറ്റി, നിങ്ങളുടെ മാത്സുമായിട്ടുള്ള ബന്ധം അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. ഓരോ ഇൻഡിവിജ്വലിനും അത് ഡിഫറെൻ്റ് ആയിരിക്കും. ബാക്കിയുള്ളവർ ചെയ്യുന്ന കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പാർട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. അത് ചെയ്തില്ലെങ്കിൽ ഒന്നിനും നിങ്ങളെ രക്ഷിക്കാനാവില്ല. അത് ചെയ്യുക, നിങ്ങളുടെ മാത്സ് സെറ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാം എന്താണ്? മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ്. 5-നകത്ത് 4 ഒരു വട്ടം, ശിഷ്ടം 1. 14-നകത്ത് 4 3 വട്ടം, 4 3 12, 3 വട്ടം, ശിഷ്ടം എത്ര വന്നു? 14 കഴിഞ്ഞ് 14-നകത്ത് 12 പോയാൽ ബാക്കി 2. 24-നകത്ത് 4 2 4 കൂടെ കമ്പൈൻ ചെയ്യുക. 24-നകത്ത് 4 6 വട്ടം, 6 4 24 ശിഷ്ടം ഒന്നുമില്ല. പിന്നെ 8-നകത്ത് 4 എത്ര വട്ടം? 8-നകത്ത് 4 2 വട്ടം. 1362. അതായത് 1362 × 4 5448. യൂണിറ്റ് ഒക്കെ കണ്ടുപിടിക്കും. 4 ഗുണം 2 8 വന്നു. അത് തന്നെയാണ് ഇവിടെയും വരുന്ന യൂണിറ്റ് 8. അടുത്തത് 12 34 215/45. ഇത് 5 വെച്ചൊക്കെ വെട്ടി ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക് DIVISION എന്നും ഒരു പാടായിരിക്കും. നോക്ക്, ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ നോക്ക്. ഇത് വെച്ച് തന്നെ ചെയ്യാം. 1-നകത്ത് 45 പോകത്തില്ല. അടുത്ത ഡേറ്റ് എടുത്തു. 12-നകത്ത് 45 പോകത്തില്ല. എന്നിട്ട് അടുത്ത ഡേറ്റ് എടുത്തു. 123-നകത്ത് 45. 123-നകത്ത് 45 എത്ര വട്ടം? 45 2 90 45 3 135 ഈ 45 3 135 45 2 90. ഇതൊക്കെ എന്താണ്? മൾട്ടിപ്ലിക്കേഷൻ ടേബിളാണ്. മൾട്ടിപ്ലിക്കേഷൻ അറിയാമെങ്കിൽ DIVISION എന്തായിരിക്കും നിങ്ങൾക്ക് അറിയായിരിക്കും. 45 ഗുണം 3 എത്രയാണ്? 135. 3 വരെ പോകത്തില്ല, 2 വരെ പോകത്തുള്ളൂ. അപ്പോൾ 2-ൽ സ്റ്റാർട്ട് ചെയ്യും. 45 2 90. 90 കഴിഞ്ഞിട്ട് ഇതെന്താണ്? അഡീഷനാണ്. 90-ൻ്റെ കൂടെ എത്ര കൂട്ടിയാലും 33, അല്ലെങ്കിൽ 120 മൈനസ് 90. ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ട്, അഡീഷൻ ചെയ്യുന്നുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് DIVISION ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ.
അപ്പോൾ 123 മൈനസ് 90 എന്ന് വെച്ചാൽ 90-ൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ 133 കിട്ടും? എത്ര കൂട്ടിയാൽ? 33 കൂട്ടിയാൽ. 10 കൂട്ടിയാൽ 100ആയി, പിന്നെ 23. ഇതെന്താണ്? ഇതും ഡെയിലി ചെയ്യുന്നുണ്ട് നമ്മൾ. അഡീഷന്റെ എക്സസൈസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി 334-നകത്ത് 45 എത്ര വട്ടം? 334 45 ഗുണം 10 450. അത്രയൊന്നും പോകത്തില്ല. 45 ഗുണം 8, 45 ഗുണം 8 എന്ന് പറയുമ്പം ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. 48 320-ഉം 5 8 40 360. അപ്പോൾ 45 ഗുണം 8 പോകത്തില്ല, 45 ഗുണം 7 പോകത്തുള്ളൂ, 2 7. 45 ഗുണം 7 എന്ന് പറയുമ്പോൾ എന്ത് വരും? 45 ഗുണം 7, 40 ഗുണം 7 280-ഉം 5 7 35. ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ട്. ഈ കൂട്ടുന്ന പരിപാടിയല്ല. 280 പ്ലസ് 35 എത്ര വരും? 315. 315 വരെ വന്നു. ഇനി 334 മൈനസ് 315. ചിലവർക്ക് ഇത് നല്ല പാടായിട്ട് തോന്നും. കാൽക്കുലേഷൻ ചെയ്യാത്തവർക്ക്, കാൽക്കുലേഷൻ ഒരു 5-6 മാസം ഒന്നും ഇല്ലാത്തവർക്ക് നല്ല ഫാസ്റ്റായിട്ട് തോന്നും. കുഴപ്പമില്ല, അത് ചെയ്തെങ്കിലേ പറ്റൂ, വേറെ വഴിയില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെട്ടി വെട്ടി 5 വെച്ച് വെട്ടി 9 വെച്ച് വെട്ടിയൊക്കെ ചെയ്യാം. 334 45, 45 ഗുണം 7 315. അപ്പോൾ എത്ര വരും? 315, 334-ൽ നിന്ന് 315 കുറക്കുക, എത്രയാണ്? 19 അല്ലേ? അല്ലേ? 20, 20 ആകുമ്പോൾ 315 19, 19 ശിഷ്ടം വന്നു. ഇനി 192, 192 45, 45 ഗുണം 4 180. ബാക്കി 12 വന്നു. പിന്നെ ഒന്നുണ്ട് 121, 121-നകത്ത് 45, പിന്നെ 2 വട്ടം 90, ബാക്കി 31, 315, 31 പിന്നെ 5 വട്ടം 315-നകത്ത് 45 എത്ര വട്ടം? സ്വന്തമായിട്ട് ചെയ്ത് നോക്കാം. 315-നകത്ത് 45, 45 ഗുണം 7. അപ്പോൾ ആൻസർ എന്ത് വരും? 27 427. 27 427 ഗുണം 45 നമ്മളുടെ 12 34 215. കണ്ടോ, വലിയ ഡിവിഷനൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യുന്നതല്ല, ഇതൊക്കെ നിങ്ങളുടെ കാൽക്കുലേഷനാണ്. അഡിഷനും മൾട്ടിപ്ലിക്കേഷനും എല്ലാം ചേരുന്നതാണ് DIVISION എന്ന് പറയുന്നത്. മനസ്സിലായോ ഇത്? അടുത്ത നോക്ക്, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. 33 41 78 14 ബൈ 11. മൂന്നിനകത്ത് 11 പോകത്തില്ല. ഒരു 0 ആണ് നമ്മൾ ഇടുന്നത്. അങ്ങനെ പോകത്തില്ലെങ്കിൽ നമ്മൾ 0 ഇട്ടിട്ടാണ് അടുത്തതൂടെ എടുക്കുന്നത്. മുന്നേ 0 ഇട്ടിട്ട് വാല്യൂവിന് ചേഞ്ച് ഇല്ല, അതുകൊണ്ട് നമ്മൾ 0 ഇടുന്നില്ല. ഇടയ്ക്ക് വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? 0 കൊടുക്കും. അതൊക്കെ ഞാൻ ഡിവിഷൻ്റെ ക്ലാസ്സിൽ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. 33-നകത്ത് 11 എത്ര വട്ടം? 3 വട്ടം. ഇനി അടുത്ത നമ്പർ എടുത്തു 4. അപ്പോൾ 4-നകത്ത് 11 പോകത്തില്ല, 4-നകത്ത് 11 പോകത്തില്ല. നമ്മൾ 41 എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു 0 ഇട്ട് കൊടുക്കണം. ഇതാണ് ഡിവിഷനിലെ വേറൊരു കാര്യം, വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം. അപ്പോൾ നിങ്ങൾ പണ്ടിങ്ങനെ മറ്റേ രീതിയിൽ ചെയ്യുമായിരുന്നെങ്കിൽ ഇത് എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് മാത്രം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 3 0. അപ്പോൾ ആ ക്വസ്റ്റിനകത്ത് നിങ്ങളുടെ എക്സാമിന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ 3 0 തുടങ്ങുന്ന ആൻസർ നിങ്ങൾക്ക് മാർക്ക് ചെയ്തിട്ട് പോവാം. അതൊക്കെ ഈ ഒരു മെത്തേഡിൻ്റെ വലിയ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും പക്ഷേ നിങ്ങൾക്ക് ആർക്കും ആരും പറഞ്ഞു തരത്തില്ല. നിങ്ങളുടെ ബാക്കി യൂട്യൂബിലെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇത് ഈവൻ PSC പഠിക്കുന്നവർക്കും എല്ലാം ഉപയോഗിക്കാവുന്ന കാര്യമാണ്. ഇത് CGL mains പഠിക്കുന്നവർക്ക് മാത്രം ഉപയോഗിക്കേണ്ട കാര്യമല്ല ഇത്. അങ്ങനെ വിചാരിക്കുന്നതുകൊണ്ടാണ് ഒരുപാട് പേർക്ക് ഈ മെത്തേഡൊന്നും അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല, അവർ പ്രാക്ടീസ് ചെയ്യത്തില്ല, പഠിപ്പിക്കത്തില്ല. നിങ്ങൾ വേറെയുള്ള യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടാൽ മതി. ഇത് പഠിപ്പിക്കുന്ന ഏതെങ്കിലും ക്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? 33 11 എത്ര? 3 വട്ടം. അടുത്ത 4-നകത്ത് പോകത്തില്ല. 41-നകത്ത് 11 എത്ര വട്ടം? ആ 4-നകത്ത് പോകത്തില്ല, അതുകൊണ്ട് 11 ഇല്ല. 4-നകത്ത് 11 ഇല്ല, അതുകൊണ്ട് തൊട്ടടുത്ത ഒരു നമ്പർ കൂടെ എടുത്ത് 41 ആക്കി. അപ്പോൾ ഒരു 0 നമ്മളിവിടെ കൊടുത്തു ആൻസറിനകത്ത്. 41 11 എത്ര വട്ടം? 3 വട്ടം. 11 കൂടെ 3 33. ശിഷ്ടം എത്രയാണ്? ബാക്കി 8. അപ്പോൾ ഇതൊക്കെ കാൽക്കുലേഷനാണ്. 41-ൽ നിന്ന് 33 പോയാൽ 8 ആണ്. ഇതൊക്കെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഡെയിലി കാൽക്കുലേഷൻ ചെയ്യുന്നത്.
അത് ഓരോരുത്തർക്കും ഓരോ സമയം എടുക്കും. 87/11 എത്ര വട്ടം? 7 വട്ടം. 11 7 77. ശിഷ്ടം എത്ര? 87 നിന്ന് 77 കുറച്ച് 10. 108-നകത്ത് 11 9 വട്ടം. 99 ബാക്കി എത്ര? 9 ശിഷ്ടം. 91-നകത്ത് 11 8 വട്ടം. ശിഷ്ടം എത്ര? ഓക്കെ, സോറി, കാൽക്കുലേഷൻ തെറ്റി എവിടെയെങ്കിലും. 12 13 16 8 12 15. ഓക്കെ ഓക്കെ ഓക്കെ, എവിടെ ഒരു തെറ്റുണ്ട്, നമുക്ക് എടുത്ത് കൊടുക്കാം. ഇവിടെ ഓക്കെ, ഒരു മിനിറ്റ്. ഇത് 11-ന് മൾട്ടിപ്പിൾ അല്ലേ നമ്പർ? അപ്പോൾ പോയിന്റ് വരുത്തി കുഴപ്പമില്ലല്ലോ. വേണമെങ്കിൽ പോയിന്റ് വിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് മൾട്ടിപ്ലൈ ആക്കാം. ചുമ്മാ പോയിന്റ് ആക്കണ്ട. പോയിന്റ് വന്നാലും അങ്ങനെ തന്നെ ചെയ്യുന്നത്. 12 12 13 16. ഇവിടെ എത്ര വരുന്നുള്ളൂ? 8 12 15 15 വരുന്നു. ഓക്കെ, ഇവിടെ 3 കൊടുക്കാം. യെസ്, ഇനി 11-നെ മൾട്ടിപ്പിൾ ആക്കാം. പോയിന്റ് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് അർജുന ബാച്ചിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. 1 3. യെസ്, എവിടെ വരെ കിട്ടി? 91. 91-നകത്ത് 11 എത്ര വട്ടം? 8 വട്ടം. ബാക്കി ഇഷ്ടം 3. 33-നകത്ത് 11 3 വട്ടം. ബാക്കി ക്ലാസ് എൻ്റെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ പോയിന്റ് വരുന്നതെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. യെസ്, പോയിന്റ് വരുന്ന അർജുന ബാച്ചും ഏകലവ്യ ബാച്ചും എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഞാൻ ചെയ്ത് തന്നിട്ടുണ്ട്. അതിലെല്ലാം ഇതേപോലത്തെ ഡിവിഷനാണ് ചെയ്യുന്നത്. ഓക്കെ, ആൻസർ എന്നിട്ട് 30 37 983. അതായത് 30 37 983 ഇൻറ്റു 11 ഈ ഒരു വലിയ നമ്പർ. അപ്പോൾ ഇതാണ് DIVISION എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, മനസ്സിലായി എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റായിട്ട് ഫീഡ്ബാക്കായിട്ട് പറയുക. നിങ്ങളെല്ലാവർക്കും ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക, എങ്ങനെയാണ് നമ്മൾ DIVISION ചെയ്യുന്നതാണ്, എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുന്നത്. നിങ്ങളുടെ ഡൗട്ടുകളും കാര്യങ്ങളും എല്ലാം ഞാൻ കംപ്ലീറ്റ് ആക്കാം. പെർസെൻറ്റേജിൻ്റെ ക്ലാസ് ഫുള്ള് കാണുക, അർജുന ബാച്ച് കാണുക, ഡൗട്ട് ക്ലാസ് കാണുക, ഒലീവ് ബോണ്ടിൻ്റെ സൊല്യൂഷൻ ഉണ്ട് അത് കാണുക, മെയിൻസിൻ്റെ ബാച്ചിൽ ചെയ്തിട്ടുണ്ട്, CGL batch ചെയ്തിട്ടുണ്ട്, സ്ട്രാറ്റജി ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാണുക. നന്നായിട്ട് പഠിക്കുക, എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ ഒരു കമൻറ്റ് ഇട്ട ആൾക്ക് ഇത് റെഡിയായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഫർദർ അറിയാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചോദിക്കുക. Okay, thank you.